വൈദ്യുതി പ്രതിസന്ധി രൂക്ഷമെന്ന് വ്യക്തമാക്കി വൈദ്യുത ബോർഡിന്റെ പുതിയ അറിയിപ്പ്. സെക്ഷൻ ഓഫീസിലെ ഫോൺ റിസീവർ മാറ്റിവെക്കാറില്ലെന്ന് KSEB വിശദീകരിക്കുന്നുണ്ട്. ഇതിനൊപ്പം പറയുന്ന കാര്യങ്ങൾ ഗൗരവമുള്ളതാണ്. വിതരണ ലൈനിലെ ലോഡ് ക്രമാതീതമായി കൂടുമ്പോഴാണ് ഫ്യൂസ് ഉരുകി വൈദ്യുത പ്രവാഹം നിലയ്ക്കുന്നത് സ്ഥിര പ്രതിഭാസമായെന്നാണ് KSEB അറിയിക്കുന്നത്. സംസ്ഥാനത്ത് അന്തരീക്ഷ താപനില ഉയർന്നു തന്നെ തുടരുകയാണ്. വൈദ്യുതി ഉപയോഗവും അനുദിനം കൂടി വരുന്നുണ്ട്. തടസ്സരഹിതമായി വൈദ്യുതി ലഭ്യമാക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് KSEB. ഇന്നലെ മാക്സിമം ഡിമാൻഡ് 5419 മെഗാവാട്ടായി വർദ്ധിച്ചു. രാത്രി 10:47-നാണ് വൈദ്യുതി ആവശ്യകത വീണ്ടും റെക്കോർഡ് തലത്തിലേക്ക് ഉയർന്നത്. വിതരണ ലൈനിലെ ലോഡ് ക്രമാതീതമായി കൂടുമ്പോഴാണ് ഫ്യൂസ് ഉരുകി വൈദ്യുതി പ്രവാഹം നിലയ്ക്കുന്നത് എന്ന് പറയുന്നുണ്ട്. പരാതി അറിയിക്കാൻ KSEB section ഓഫീസിലേക്കുള്ള ഫോൺ വിളികളുടെ എണ്ണവും കൂടി വരുന്നുണ്ട്. KSEB section ഓഫീസിൽ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല എന്ന പരാതി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഫോൺ റിസീവർ മാറ്റിവെക്കുന്നു എന്ന ആരോപണവുമുണ്ട്. ഇത് വാസ്തവമല്ല. ബോധപൂർവം ഒരു ഓഫീസിലും ഫോൺ എടുക്കാതിരിക്കുന്ന പ്രവണതയില്ല. കോവിഡ് പ്രളയകാലങ്ങളിൽ ഏറ്റവും മെച്ചപ്പെട്ട സേവനം കാഴ്ചവച്ചതിലൂടെ ജനങ്ങളുടെ ആകെ പ്രശംസ നേടിയ KSEB ഈ കഠിനമായ വേനലിലും പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുകയാണെന്നും KSEB പറയുന്നുണ്ട്. ഒരു ലാൻഡ് ഫോൺ മാത്രമാണ് സെക്ഷൻ ഓഫീസുകളിൽ നിലവിലുള്ളത്. ഒരു സെക്ഷന്റെ കീഴിൽ 15,000 മുതൽ 25,000 വരെ ഉപഭോക്താക്കൾ ഉണ്ടായിരിക്കും. ഉയർന്ന ലോഡ് കാരണം ഒരു 11 kV feeder തകരാറിലായാൽ തന്നെ 1000-ത്തിലേറെ പേർക്ക് വൈദ്യുതി മുടങ്ങുന്ന സാഹചര്യമുണ്ടാകും. ഇതിൽ ചെറിയൊരു ശതമാനം പേർ സെക്ഷൻ ഓഫീസിലെ നമ്പറിൽ വിളിച്ചാൽ പോലും ഒരാൾക്ക് മാത്രമാണ് സംസാരിക്കാൻ കഴിയുക. മറ്റുള്ളവർക്ക് ഫോൺ ബെല്ലടിക്കുന്നതായോ എൻഗേജായോ ആയിരിക്കും മനസ്സിലാക്കുക. ഇക്കാരണത്താലാണ് തെറ്റിദ്ധാരണയുണ്ടാകുന്നത്. നിരവധി പേർ ഒരേ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ ടെലിഫോൺ കിട്ടാതെ വരുന്ന ഒരവസ്ഥയിലേക്കുണ്ട്. വിളിക്കുന്നയാൾക്ക് ഈ അവസ്ഥയിൽ എൻഗേജ് ടോൺ മാത്രമേ ലഭിക്കുകയുള്ളൂ. 9496001912 എന്ന മൊബൈൽ നമ്പറിലേക്ക് വിളിച്ചും വാട്സപ്പ് സന്ദേശം അയച്ചും പരാതി അറിയിക്കാനുള്ള സംവിധാനവും ഇപ്പോൾ നിലവിലുണ്ട്. ഫോണിൽ ഈ നമ്പർ സേവ് ചെയ്തു വച്ചാൽ തികച്ചും അനായാസമായി വാട്സപ്പ് സന്ദേശമയച്ച് പരാതി രജിസ്റ്റർ ചെയ്യാനും സാധിക്കും. സെക്ഷൻ ഓഫീസിൽ ഫോൺ വിളിച്ചിട്ട് കിട്ടാതെ വരുന്ന സാഹചര്യത്തിൽ 1912 എന്ന നമ്പറിൽ KSEBയുടെ സെൻട്രലൈസ്ഡ് കോൾ സെന്ററിലേക്ക് വിളിക്കാവുന്നതാണ്. IVRS സംവിധാനത്തിലൂടെ അതിവേഗം തന്നെ പരാതി രജിസ്റ്റർ ചെയ്യാൻ കഴിയും. ആവശ്യമെങ്കിൽ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവിനോട് സംസാരിക്കാനും സാധിക്കും. 1912-ൽ വിളിക്കുന്നതിന് മുമ്പ് 13 അക്ക കൺസ്യൂമർ നമ്പർ കൂടി കയ്യിൽ കരുതുന്നത് പരാതി രേഖപ്പെടുത്തൽ എളുപ്പമായിരിക്കുമെന്ന് KSEB അറിയിച്ചു. ഇങ്ങനെ നിരവധി പേരുടെ പരാതികൾ കൂടുമ്പോഴാണ് KSEB വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് മനഃപൂർവ്വം കോൾ എടുക്കാത്തതല്ല എന്നാണ് KSEB അധികൃതർ നൽകുന്ന വിശദീകരണം. നിരവധി പേർ ഒരേ സമയം വിളിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടാണ് ഇത്തരത്തിൽ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നാണ് പറയുന്നത്.